ഹിറ്റടിച്ച് പ്രദർശനം തുടരുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയിൽ നിന്നും ഒഴിവാക്കിയതിന്റെ കാരണം പറഞ്ഞ് റിയാസ് ഖാൻ. ഒരു അഭിമുഖത്തിലാണ് റിയാസ് ഖാൻ ഇക്കാര്യം പറഞ്ഞത്. മാർക്കോ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ണി മുകുന്ദനുമായി അടിച്ചു കേറിവാ എന്ന റീലുണ്ടാക്കി. അത് ഭയങ്കര റീച്ചായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കണ്ട ലുക്കിലായിരുന്നില്ല എന്റെ കൂടെ ചെയ്ത മാർക്കോ. ചിത്രത്തിലെ വലിയ ഭാഗം വേറൊരു മേക്ക് ഓവറിലാണ് ഉണ്ണി ചെയ്തത്. അത് മുഴുവനില്ല, അതിലാണ് ഞാനുള്ളത് എന്നായിരുന്നു റിയാസ് ഖാൻ പറഞ്ഞത്. സംവിധായകൻ ഹനീഫ് അദേനി വിളിച്ച് ഇക്ക മനഃപൂർവമല്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഡയറക്ടറുടെ തീരുമാനമാണ്. അത് ഞാൻ ബഹുമാനിക്കുന്നു. എന്നാൽ നടനെന്ന നിലയിൽ എനിക്ക് വിഷമമുണ്ടെന്നും റിയാസ് പറയുന്നു. മാർക്കോ വലിയ ഹിറ്റടിച്ച പടമാണ്. ഒരു ഭയങ്കര ഹിറ്റ് പടത്തിൽ സ്ക്രീനിൽ വരണമെന്നാഗ്രഹിച്ചാണ് ചെയ്യുന്നത്. ഞാൻ പെർഫോം ചെയ്തത് സ്ക്രീനിൽ കാണാനുള്ള കോരിത്തരിപ്പുണ്ടാകും. ഒരു ഭയങ്കര ഹിറ്റ് പടത്തിൽ ലോകം മുഴുവനുള്ള ചിത്രത്തിൽ ഞാനുണ്ട്. പക്ഷേ ഇല്ല. ചിത്രത്തിലേക്ക് ക്ഷണിച്ചത് ഉണ്ണി മുകുന്ദനാണെന്നും റിയാസ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.